നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Junior F C Barcelona വിട്ടുപോയതിന് ശേഷം പി എസ് ജിയിലെത്തി കുറച്ച് മാസങ്ങൾക്ക് ശേഷം Barcelona താരങ്ങളോട്, സഹതാരങ്ങളോട് തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് കരഞ്ഞു പറഞ്ഞു ഈ എന്നൊരു വാർത്ത അത് ഇങ്ങനെ പലരും പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതാണ്. അതെടുത്ത് യു എൽ എസ്പോട്ടെ അവരുടെ ഡിസ്കഷനിൽ പറയുകയുണ്ടായി. എന്ന് പറഞ്ഞാൽ Brazil ഇലെ പ്രമുഖ മാധ്യമങ്ങളിലൊന്നാണ് യു എൽ എസ്പോട്ടെ. അവരാണ് ഇത്തരത്തിൽ അവരുടെ പോഡ്കാസ്റ്റിൽ കാര്യങ്ങൾ പറയുന്നത്. The prince who never became king എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ബ്രോഡ്കാസ്റ്റ്, ഒരു പോഡ്കാസ്റ്റിലെ ഒരു എപ്പിസോഡാണ്. ആ എപ്പിസോഡിലാണ് ഇങ്ങനെ പറയുന്നത്. അതായത് സംഭവം ഇതാണ്, രണ്ട് മാസങ്ങൾ കഴിഞ്ഞിട്ട് പി എസ് ജിയിലേക്ക് പോയി, ബാഴ്സ വിട്ട് പി എസ് ജിയിലേക്ക് പോയി രണ്ട് മാസങ്ങൾ കഴിഞ്ഞിട്ട് Barcelona യിൽ ഒരു കാസിനോയിലേക്ക് Neymar എത്തി. അവിടെ വെച്ച് തൻ്റെ ഫ്രണ്ട്സിനെ, ഏജൻറ്റിനെ ഒക്കെ കാണുകയും ചെയ്തു. അവരോട് Neymar Jr കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അദ്ദേഹം അവരെ കണ്ടപ്പോൾ കരയാൻ തുടങ്ങി, എനിക്ക് ഖേദമുണ്ട്, ഞാൻ ഖേദിക്കുന്നു, ഞാനൊരു മിസ്റ്റേക്ക് ചെയ്തു, എനിക്ക് Barcelona യിലേക്ക് തിരികെ പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് Neymar ഇങ്ങനെ കരയുകയായിരുന്നു എന്നാണ് ആ പോഡ്കാസ്റ്റിലെ റിപ്പോർട്ട് വന്നത്. വലിയ രൂപത്തിൽ ഇത് പലരും റിപ്പോർട്ട് ചെയ്തു, ആഘോഷിക്കുകയും ചെയ്തു. എന്നാൽ Neymar Jr ഉടെ പ്രതികരണം പിന്നാലെ വന്നു. അതിൽ മറുപടിയുമായിട്ട് Neymar Jr വന്നു. Neymar അതിൽ കൃത്യമായിട്ട് പറയുന്നു, എന്തൊരു പച്ചക്കള്ളം, what A ലൈ എന്ന അർത്ഥം വരുന്ന പോർച്ചുഗീസ് വാക്കുകൾ ഉപയോഗിച്ചിട്ട് അദ്ദേഹം ചിരിക്കുന്ന ഇമോജിയാണ് ഇട്ടത്. അപ്പം ഇതൊക്കെ പച്ചക്കള്ളമാണ്. Neymar Jr പി എസ് ജിയിലേക്ക് പോയതിന് ശേഷം പിന്നെ ഖേദിച്ചു, കരഞ്ഞു എന്നൊക്കെയുള്ള ശരിയാണ്. ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് ശേഷം Neymar തിരികെ Barcelona യിലേക്ക് എത്താനൊരു ട്രാൻസ്ഫറിനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അതതിൻ്റെ അവസാന ഘട്ടത്തിലുമായിരുന്നു, പക്ഷെ പിന്നീട് നടന്നില്ല എന്ന് തുറന്നു പറഞ്ഞത് ലിയനാർഡോയാണ്, മുൻ P S G sporting ഡയറക്ടറായിരുന്ന ലിയനാർഡോ. അപ്പോൾ അവിടെ അത്തരം സംഭവങ്ങൾ നടന്നു എന്നല്ലാതെ ഇങ്ങനെ പി എസ് ജിയിലേക്ക് എത്തി രണ്ട് മാസം കഴിഞ്ഞപ്പോഴേക്കും കരഞ്ഞുകൊണ്ട് വന്നിട്ട് ഞാൻ ഖേദിക്കുന്നു ബാഴ്സ വിട്ടതിൽ എന്നൊക്കെ Neymar പറഞ്ഞു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. അത് Neymar തന്നെ സ്ഥിരീകരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.